ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പുതിയൊരു product ആയിട്ടാണ്. നമ്മുടെ അപ്പൊ നമ്മുടെ പണ്ട് കാലത്തെ സ്കൂൾ ബാഗിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു അലൂമിനിയം പെട്ടി പോലത്തെ ഒരു പെട്ടി ഉണ്ടായിട്ടില്ലേ പണ്ടൊക്കെ നമുക്ക്? അപ്പൊ അതുപോലത്തെ ഒരു പെട്ടിയാണ് കേട്ടോ ഇന്ന് നമ്മുടെ product. അപ്പൊ ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് document bag. അപ്പൊ ഡോക്യുമെന്റ് ബാഗ്സ് ആണ്. അപ്പൊ സാധാരണ നമ്മൾ ഡോക്യുമെന്റ് ബാഗ്സ് എല്ലാം നമ്മൾ വിചാരിക്കാറുണ്ട് ഇതുപോലത്തെ ഫയൽസിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വയ്ക്കാറ് അല്ലെ? അപ്പൊ ഇതിലിട്ട് വെക്കുമ്പോഴുള്ള പ്രത്യേകത അല്ലെങ്കിൽ ദോഷഫലം എന്ന് പറയുന്നത്, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വായു കയറാതിരിക്കുമ്പോൾ പല സർട്ടിഫിക്കറ്റ്സിന്റെയും പ്രിന്റ് ഒട്ടി പോകാനായിട്ട് സാധ്യതയുണ്ട്, മങ്ങി പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ എടുത്തെടുത്തെടുത്ത് മാറ്റേണ്ട ഒരു ആവശ്യകതയുണ്ട്. പിന്നെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഒരു ഫയല് അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇങ്ങനെ കുറേ കള്ളികൾ നമ്മൾ അതിലേക്കൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുക എടുത്തു വെക്കുക അങ്ങനെ അങ്ങനെ ആയിട്ട് ഒരു മൊത്തം ഒരു കൺഫ്യൂസിങ് ആണ്. നമുക്കിപ്പോഴും എളുപ്പം എന്ന് പറയുന്നത് പെട്ടെന്ന് എല്ലാവരുടെയും ഡോക്യുമെന്റ്സ് ഒന്നിച്ചു വെക്കുക, അത് പെട്ടെന്ന് എടുക്കാൻ പറ്റുക, ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. കാരണം നമുക്ക് നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അത്ര ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ്സ് എല്ലാം കൂടി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഓരോരുത്തർക്ക് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കാൻ പറ്റുന്ന ഒരു product ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ആ കണ്ടോ പിടി വന്നേക്കുന്നത് ഈ ലോക്ക് വരുന്ന അവിടെ ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ പിടി. അതായത് ഒരു പെട്ടി പോലെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഡോക്യുമെന്റ്സ് വേണം, നമുക്ക് ഈ bag അങ്ങ് എടുത്തോണ്ട് പോയാൽ മതി. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു യൂസ് ആണ് നമുക്കുള്ളത്. കാരണം പുറമെ നമ്മുടെ ഈ ഫയൽ കാണുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് നമുക്ക് ഇത് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു bag തന്നെയാണ് കേട്ടോ. അപ്പൊ ജീൻസ് മെറ്റീരിയലാണ് ഇത് തീർത്തിട്ടുള്ളത്. ഒരു ചെറിയ ഫ്ലോറൽ എംബ്രോയിഡറി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ document bag എന്ന് നമ്മൾ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേരുകൾ വേണമെങ്കിൽ നമുക്ക് ഇവിടെ കൊടുക്കാം. അപ്പൊ ഓരോരുത്തർക്ക് വേണമെങ്കിൽ ഓരോ ബോക്സ് ആയിട്ട് വെക്കാം. കാരണം സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൂടുതലുള്ളവരാണ്, ഡോക്യുമെന്റ്സ് ഒക്കെ കൂടുതലുള്ളവരാണെങ്കിൽ നമുക്ക് ഓരോരുത്തരുടെയും പേര് എഴുതിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ വാർഡ്രോബിലൊക്കെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് അലൂമിനിയം ഫോയിൽ കവേർഡ് ആയതുകൊണ്ട് തന്നെ ഇതൊരു ബോക്സ് പോലെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇതിന് നമ്മൾ രണ്ട് റണ്ണർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിൽ ഇത് കൂടുതൽ സെക്യൂർഡ് ആക്കണമെങ്കിൽ നമുക്ക് ഇത് ലോക്ക് ഇട്ട് വയ്ക്കുകയും ചെയ്യാം. ചെറിയൊരു പൂട്ട് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓപ്പൺ കൊടുത്തേക്കുന്നത്. ഈസി ആയിട്ട് ഫുള്ളായിട്ട് ദാ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ബാഗാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ്. അതുപോലെ തന്നെ ദാ ഇവിടെ നമ്മളൊരു ചെറിയ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെയുള്ള ചെറിയ ഡോക്യുമെന്റ്സ്, അപ്പൊ പാസ്പോർട്ടുകൾ അല്ലെങ്കിൽ ആധാർ കാർഡ്സ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് ഇടാനായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു ചെറിയ പോക്കറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതുപോലെയുള്ള വലിയ പോക്കറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഒരുമിച്ച് ഇട്ട് വെക്കാനായിട്ടാണ്. പല പല കോളങ്ങൾ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, പക്ഷെ അതെല്ലാം കൂടുതൽ കൺഫ്യൂസിങ് ആവുള്ളൂ. അപ്പൊ നമുക്ക് ഒരു സ്ഥലത്ത് വെച്ചിട്ട് പെട്ടെന്ന് നമ്മുടെ സാധനങ്ങൾ എടുത്ത് സോർട്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പം വളരെ കംഫർട്ടും ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇത് പുറത്ത് പോയി കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് മുഷിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഇതിന് നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. Jet black, navy blue, dark brown colour, ഇനി മെഹന്തി ഗ്രീൻ കളർ, അങ്ങനെയുള്ള നാല് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. പേരുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എന്താ പറയുക ഇവിടെ സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അതെല്ലാം പോസിബിൾ ആണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് നമ്മുടെ ഈ ഡോക്യുമെന്റ്സ് എല്ലാം ഈ ഫയലിൽ വെക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. നമുക്കിതെല്ലാം കൂടി ഒന്നിച്ച് ഈ ഫയലാകുമ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ നമുക്കത് എടുക്കലൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പൊ ദാ ഇത് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും എടുക്കാൻ വളരെ എളുപ്പമുള്ള ഒരു പ്രൊസീജിയറാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരു ബാഗ് ഡിസൈൻ ചെയ്യാനായിട്ട് കാരണം. ഓക്കെ, അപ്പൊ ഇതിന്റെ സൈസ് ഒന്ന് കൂട്ടുകാർക്ക് വേണ്ടി നമുക്ക് നോക്കാം. ഇഞ്ചസിലാണ് ഞാൻ പറയുന്നത്. നോർമലുള്ള സർട്ടിഫിക്കറ്റ്സിനേക്കാൾ അല്പം വലിപ്പം കൂടുതലായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് ആ ഒരു ബോക്സ് ഒരു പെട്ടി പോലെ ഇരിക്കത്തക്ക രീതിയിൽ കുറച്ച് വലിപ്പം കൂടുതലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം എല്ലാ എല്ലാം ഹോൾഡ് ചെയ്യാൻ പാകത്തിനായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാ ഇഞ്ചസിൽ നോക്കുമ്പോൾ ഇതൊരു പതിനഞ്ച് കാൽ വരുന്നുണ്ട്, പതിനഞ്ചെന്ന് കൂട്ടാം. ഹൈറ്റ് വരുന്നത് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഇനി വിഡ്ത്ത് വരുന്നത് പന്ത്രണ്ടേ കാൽ ഇതുപോലെ തന്നെ പന്ത്രണ്ടര വരുന്നുണ്ട്. പക്ഷെ പന്ത്രണ്ട് നമുക്ക് കൂട്ടാം. അപ്പൊ പന്ത്രണ്ടും പതിനഞ്ചും അങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിന്റെ ഈ ഒരു സൈസ് നമുക്ക് നോക്കാം. അതായത് പൊക്കം പൊക്കം വരുന്നത് നമ്മൾ ചെയ്തിട്ടുള്ളത് നാലര ഇഞ്ചാണ് പൊക്കം വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ ഡോക്യുമെന്റ് ബോക്സ് അല്ലെങ്കിൽ ഡോക്യുമെന്റ് bag ഒക്കെയാണ്. രണ്ട് റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയതും വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ബാഗാണ്. ഇതിനി ചിലവർക്ക് വേണമെങ്കിൽ ലാപ്ടോപ്പ് ബാഗായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. കാരണം ലാപ്ടോപ്പ് കൊണ്ടുപോകാനായിട്ട് വളരെ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ബാഗ് തന്നെയാണിത്. അപ്പൊ നമുക്കിത് മൾട്ടി പർപ്പസ് ആണ്. നമ്മൾ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തെ അത്യാവശ്യം ഒന്ന് പുറത്തു പോകാനായിട്ട് നമുക്ക് ഒരു ദിവസം ഡ്രസ്സും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇനി ചിലവർക്ക് വേണമെങ്കിൽ ഇത് മേക്കപ്പ് ബാഗ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ പല ടൈപ്പ് പല യൂസസ് നമ്മുടെ ഈ ബാഗിനുണ്ട്. അപ്പൊ നിങ്ങളുടെ നെയിം വേണമെങ്കിൽ അത് എഴുതാം. ഓക്കെ, അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കളറുകൾ നാല് കളറുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ WhatsApp number eight zero seven eight nine eight two double nine one. ആവശ്യമുള്ള എന്ത് product ആണ് വേണ്ടതെന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇപ്പൊ ഓർഡർ ചെയ്യുന്ന കൂട്ടുകാർക്കായിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ കൂടിയുണ്ട്. നമ്മുടെ മീഡിയം പൗച്ച് ഇതിനോടൊപ്പം സൗജന്യമായിട്ട് കിട്ടുകയാണ്. ഓക്കെ, അപ്പൊ വീണ്ടും വീണ്ടും പുതിയ product ആയിട്ട് നമുക്ക് കാണാം. Bye bye.